ഈ ദുഃഖവെള്ളിയാഴ്ച ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തായ സ്നേഹപ്രവൃത്തിയെക്കുറിച്ച്, യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ ത്യാഗത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. തിരുവെഴുത്തിലെ ഏറ്റവും ഹൃദ്യവും മനോഹരവുമായ വാക്യമാണ് For God so loved the world that he gave his one and only Son, so that everyone who believes in him may not perish but may have eternal life. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി അതിന്റെ പൂർണ്ണമായ അളവിൽ ചൊരിയപ്പെട്ട ദൈവിക സ്നേഹം അനുരഞ്ജനത്തിനും വീണ്ടെടുപ്പിനുമായി സഹനത്തെയും മരണത്തെയും മനസ്സോടെ സ്വീകരിച്ച ദൈവസ്നേഹം. നാം ഇന്ന് ക്രൂശിലേക്ക് നോക്കുമ്പോൾ മനുഷ്യരാശിയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആത്യന്തികമായ പ്രകടനമാണ് നാം കാണുന്നത്. അതിരുകളോ വ്യവസ്ഥകളോ പരിധികളോ ഇല്ലാത്ത ഒരു സ്നേഹം. അന്ധകാരത്തിന്റെ ശക്തിയെ സ്നേഹത്തിന്റെ ശക്തിയാൽ കീഴടക്കി പാപവും മരണവും ഒരിക്കൽ എന്നേക്കുമായി പരാജയപ്പെട്ട സ്ഥലമാണിത്. യേശുക്രിസ്തുവിന്റെ മരണത്തിൽ പാപങ്ങൾക്കുള്ള ക്ഷമയും തകർച്ചയ്ക്കുള്ള സൗഖ്യവും ഭാവിയെക്കുറിച്ചുള്ള പ്രത്യാശയും കാണാൻ സാധിക്കും. ഈ ദുഃഖവെള്ളിയാഴ്ച ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിനയത്തോടും നന്ദിയോടും വിധേയത്വത്തോടും നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമ്മുടെ ഹൃദയം തുറന്ന് അവനിൽ നിന്നുള്ള കരുണയും കൃപയും നമുക്ക് സ്വീകരിക്കാൻ വീണ്ടും സ്വയം നമ്മെ തന്നെ സമർപ്പിക്കാം. ക്രൂശിൽ നേടിയ സ്നേഹത്തിന്റെ വിജയം മറക്കാതെ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവന്റെ സ്നേഹത്തെ നമുക്ക് പ്രതിഫലിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിറയുന്ന ദൈവമഹത്വം വെളിപ്പെടട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.